കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ നാളെ തിരുവനന്തപുരം പത്തനംതിട്ട കോട്ടയം ഇടുക്കി ജില്ലകളിലും നവംബർ ഇരുപത്തി മൂന്നാം തീയതി തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു കേരളത്തിൽ ഇന്നു മുതൽ നവംബർ ഇരുപത്തിനാലാം തീയതി വരെ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യത ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ മരങ്ങളുടെ ചവിട്ടി നിൽക്കുന്നതും മരങ്ങളുടെ ചവിട്ടിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് ഒഴിവ് ാക്കണമെന്നും അറിയിച്ചു ബംഗാൾ ഉൾക്കടലി നാളെയോടെ ന്യൂനമർദ്ദം രൂപപ്പെടും തുടർന്ന് പടിഞ്ഞാറ് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് നവംബർ ഇരുപത്തി നാലാം തീയതിയോടെ ബംഗാൾ ഉൾക്കടലിൻ്റെ മധ്യഭാഗത്തെ തീവ്ര ന്യൂനമർദ്ദമായി മാറും തുടർന്നുള്ള നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഇത് പടിഞ്ഞാറ് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലി വെച്ച് വീണ്ടും ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റായി മാറാനും സാധ്യത ഈ തീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായാൽ യു നിർദ്ദേശിച്ച സെൻ ർ എന്ന നാമമായിരിക്കും നൽകുക